പാലാ അൽഫോൻസ കോളേജ് ഡയമണ്ട് ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ബുധനാഴ്ച സമാപനമാകും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലായുടെ തിലകക്കുറിയായി മാറിയ അൽഫോൻസ കോളേജിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾക്കാണ് സമാപനമാവുന്നത്. 60 വർഷം മുൻപ് ഒരു വനിതാ കോളേജ് എന്ന ആശയം ബിഷപ്പ് സെബാസ്റ്റ്യൻ വയലിൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ ലോകം നേരിടാനുള്ള വെല്ലുവിളികൾക്ക് ക്രിയാത്മകമായ ഉത്തരം നൽകാൻ കഴിയുന്ന നിരവധി വനിതകളെ പരിശീലിപ്പിക്കാൻ കോളേജിന് കഴിഞ്ഞു. മഴവിൽ വർണ്ണങ്ങൾ ചാർത്തുന്ന അൽഫോൻസയുടെ 60 വർഷത്തെ ചരിത്രത്തിന് തിലകക്കുറിയാവുന്ന വജ്രജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം ഒക്ടോബർ 9-ാം തീയതി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും.
രാവിലെ 9:30 മണിക്ക് അതിന്റെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. വജ്രജൂബിലി ആഘോഷങ്ങളുടെ സമാപനം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും. നമ്മുടെ പ്രിയങ്കരനായ എംപി ശ്രീ ഫ്രാൻസിസ് ജോർജ്, അതുപോലെ ജോസ് കെ മാണി എംപി, മാണി സി കാപ്പൻ എംഎൽഎ, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ ഷാജു തുരുത്തൻ, വാർഡ് മെമ്പർ ശ്രീ ജിമ്മി ജോസഫ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതുമാണ്.
ജോസ് K Mani MP, Francis George MP, Mani C Kappan MLA, municipal chairman Shaju Thuruthan, നഗരസഭാംഗം Jimmy Joseph, college principal reverend doctor Shaji John, college bursar Kuriakose Vellachalil തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ കോളേജ് ബർസാർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ, ഏഞ്ചൽ റബേക്ക സന്തോഷ്, അന്ന ഇ എ, കൃപ ജോൺസൺ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.